നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷന്റെ 17ാമത് സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ KSTA ഹാളിൽ വെച്ച് നമ്മളിന്ന് ചേരുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുള്ളത് ബഹുമാന്യനായ കേരളത്തിന്റെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി സഖാവ് വി ശിവൻകുട്ടി അവർകളാണ്. നിരന്തരമായി നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെടുകയും നമുക്കാവശ്യമായ ഉപദേശവും നിർദ്ദേശവും സഹായവും ഒക്കെ നൽകുന്ന ആളാണ് ബഹുമാനപ്പെട്ട നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ. നിങ്ങൾക്കറിയാവുന്നതുപോലെ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ആ സഭയിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ കഴിയാത്തത്. നിങ്ങൾ സമ്മേളനം ആരംഭിച്ച് നടത്തിക്കോ, ഞാനതിനിടയ്ക്ക് വന്നോളാമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സമ്മേളനം പര്യവസാനിക്കുന്നതിനുള്ളിൽ അദ്ദേഹം ഇവിടെ വരാൻ ശ്രമിക്കും. സഭയിൽ മറ്റു വിഷയങ്ങളൊന്നുമില്ല എങ്കിൽ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ഇവിടെ വളരെ വിശദമായി നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ CITയുടെ സംസ്ഥാന ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള സഖാവ് KN Gopinath
മുകളിൽ നോക്കാം.
ശബ്ദം കിട്ടും.
ഇവിടെയുണ്ട്.
അവിടെ നേരം
നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി വിലയിരുത്തുകയും കൃത്യമായി നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും ഒക്കെ
ശബ്ദം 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 വേണ്ടേ?
അവിടെ നല്ല ക്ലിയർ ഉണ്ട്.
ചെയ്യുന്ന ആളാണ് സഖാവ് KN Gopinath.
അവിടെ നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അടിപൊളിയാണ്.
അദ്ദേഹം ആദ്യം ഇവിടെ സംസാരിക്കും.
നീ വെച്ച് നോക്ക്, ഹൈറ്റ് നോക്കിയാൽ മതി.
നീണ്ട ഒരു അധ്യക്ഷ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല.
അവിടെ എത്ര ഇപ്പോൾ ഉള്ള ഇനി ഉണ്ടോ?
വളരെ നന്നായി തന്നെ ശൈല ഇവിടെ സൂചിപ്പിച്ചു.
ചുമ്മാ ഹൈറ്റല്ല, സ്റ്റാൻഡ് ചെയ്യുന്നേ എത്ര വരുമോ? അവിടെ നല്ല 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 ക്ലാരിറ്റി
കഴിഞ്ഞ 2 വർഷക്കാലം നാം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള
ആയിട്ടുണ്ടല്ലേ?
നോക്കിയാണ് അവിടെ
റിപ്പോർട്ട് ഇവിടെ ഷേർലി വെക്കും.
കുഴപ്പമില്ല, ഇനിയിപ്പം മതി മെനക്ക്.
നീ വെച്ച്
തുടർന്ന് നമുക്ക് ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
ഇവര് വലിയ സഖാവാണ്, ഇവര് വലിയ സഖാവാണ്, സഖാവ്.
നമ്മുടെ സമ്മേളനം നടക്കുന്ന ഇന്നത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്.
എല്ലാവരും സഖാവാണ്, സഖാവാണ്.
ആ.
ഇന്ന് ഗാസയിലെ ഇസ്രയേൽ ആരംഭിച്ചിട്ടുള്ള കൂട്ടക്കൊലയ്ക്ക് 2 ആണ്ട് തികയുകയാണ്. ഒരുപാട് മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടത്. 10-67,000-ത്തിലധികം വരുന്ന ആൾ കൊല്ലപ്പെട്ടു.
പലസ്തീൻ
അതിൽ 10-40% വരുന്നത് കുഞ്ഞുങ്ങളാണ്.
അപ്പുറത്തെ സൈഡിലേ വെക്കാൻ പാടില്ല. അവിടെ ഈ സാധനം വെള്ളമെല്ലാം കാണും.
ഭക്ഷണത്തിന്റെ കുറവ് മൂലം മരിച്ച കുഞ്ഞുങ്ങൾ, വെടിയേറ്റ് മരിച്ച കുഞ്ഞുങ്ങൾ, അതെല്ലാം ഇന്നത്തെ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അതായത് നമ്മളിതാണ് കിട്ടുന്നത്.
നമ്മളും ആഗ്രഹിക്കുന്നത് യുദ്ധം എത്രയും വേഗം
ഞാൻ പുറകെ പോയി നോക്കട്ടെ, മോളിൽ കയറാൻ
യെസ്, പോട്ടെ.
അവസാനിക്കണമെന്നാണ്. യുദ്ധമായാലും തീവ്രവാദമായാലും വംശീയ പ്രശ്നങ്ങളായാലും അതിൻ്റെ എല്ലാം ദുരിതം ഏറ്റവും അധികം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. അതുകൊണ്ടാണ് ലോകത്ത് യുദ്ധം ഉണ്ടാകരുത് നമ്മൾ ആഗ്രഹിക്കുന്നത്, സമാധാനത്തിന് വേണ്ടി നമ്മൾ പോരാടുന്നത്. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ് എത്രയും വേഗം അത് അവസാനിപ്പിക്കണം. ഉദ്ഘാടന പ്രാസംഗികൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും, ഞാൻ അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മൾ എല്ലാവരും നല്ല ഒരുങ്ങി മിടുക്കികളായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അതൊരു വലിയ വലിയ കാര്യമാണ്.
ലോകത്ത് സ്ത്രീകൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് വരുന്നത് അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്, ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ്. നമുക്കൊരു ഭരണഘടന നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മൾ ആ ഭരണഘടനയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശമാണ് നമ്മൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നതും നിങ്ങളിരിക്കുന്നതും നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നതും നമ്മൾ CITUവിൽ അംഗമാകുന്നതും നമ്മൾ മന്ത്രിയുടെ മുമ്പിൽ ഡിമാൻഡ് ഉന്നയിക്കുന്നതും നമ്മളത് സാധിച്ചു കിട്ടിയില്ലേ സമരം ചെയ്യുന്നതുമെല്ലാം നമ്മുടെ ജനാധിപത്യ അവകാശമാണ്. ഈ അവകാശം തരുന്നത് രാജ്യത്തൊരു ഭരണഘടനയുള്ളത് കൊണ്ടാണ്. ഇന്ത്യ ഒരു മതേതര രാജ്യമായതുകൊണ്ടാണ്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളോട് പറയുന്നുണ്ട്, നിങ്ങളാരും ബ്യൂട്ടി പാർലറിൽ പോകരുത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അവർക്ക് കൊടുത്തേക്കുന്ന ഡയറക്ഷൻ, പഠിച്ചതൊക്കെ മതി, ഇനി നിങ്ങൾ പഠിക്കരുത്, ഇനി നിങ്ങൾ മൊബൈലുമായി സഞ്ചരിക്കരുത്, 5 മണി കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങരുത്, നിങ്ങൾ ഒരുങ്ങി നടക്കാൻ പാടില്ല. അവിടുത്തെ സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
കുഴപ്പമില്ല.
നമുക്കിങ്ങനെയൊക്കെ കഴിയുന്നത് നാം ഈ രാജ്യത്ത് അന്തസ്സോടെ ജീവിക്കുന്നത് കൊണ്ടാണ്. അത് നിലനിൽക്കാൻ കഴിയണം. CITU എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിങ്ങൾ മാറുമ്പോൾ നമുക്കറിയാം നമുക്ക് താങ്ങും തണലുമായി ആ പ്രസ്ഥാനം ഉണ്ടാവും. നമ്മുടെ ഈ നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്ന പോലെ തന്നെ മോഹനചേട്ടൻ ഇതിന്റെ ആദ്യകാലത്തെ ഇതിന്റെ സ്ഥാപക നേതാവാണ്. ഒരുപാട് സന്ദർഭങ്ങളിൽ വിവിധ ഗവൺമെന്റുകളുടെ മുമ്പിൽ നമ്മുടെ നിവേദനമായി പോയിട്ടുണ്ട്.
ശബ്ദമുണ്ടോ അവിടെ?
എപ്പോഴും അദ്ദേഹം പറയുന്ന ഒരു പേരാണ് മുൻ മന്ത്രിയായിരുന്ന സഖാവ് TK Ramakrishnan. ഞങ്ങൾക്കൊക്കെ ഗോപിസാവിന്റെ വളരെ കുറച്ച് അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നാണ് അദ്ദേഹം ജനപ്രതിനിധിയായത്. അദ്ദേഹത്തിന്റെ നാട് ഞാനൊക്കെ SFI കാലത്ത് മുതൽ വളരെയേറെ അടുപ്പവും ബന്ധവും എന്നോട് വളരെ വാത്സല്യവും ഉണ്ടായിരുന്ന ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മളെ സംഘടിപ്പിക്കാൻ വേണ്ടുന്ന എല്ലാ പിന്തുണയും അദ്ദേഹം നൽകിയത്. തുടർന്ന് ഇങ്ങോട്ടെല്ലാ ഘട്ടങ്ങളിലും ഇടതുപക്ഷ ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്നിട്ടുള്ള ഘട്ടങ്ങളിലെല്ലാം നമ്മളെ സംരക്ഷിക്കാനും സഹായിക്കാനും നമ്മുടെ ഗവൺമെന്റ് ഉണ്ട്. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലം നമുക്കറിയാം, മഹാപ്രളയവും കോവിഡും എല്ലാം കടന്നു വന്നപ്പോഴും നമ്മുടെ കാര്യം കൃത്യമായി നമ്മളെ കുറിച്ച് പലപ്പോഴും നമുക്കായിരുന്നു അതിന്റെ വിഷമം ഏറ്റവും അധികം വന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തി, നമ്മുടെ കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ ശൈല പറഞ്ഞ പോലെ ഒരുപാട് പ്രതിബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് നമ്മള്. അതിസമ്പന്നർ അപൂർവമേ ഉള്ളൂ, ബാക്കിയെല്ലാം പാവപ്പെട്ടവരാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ്, മക്കളെ പഠിപ്പിക്കാനാണ്, കുടുംബത്തെ കരകയറ്റുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ജോലിയുമായി ഇറങ്ങി പുറപ്പെട്ടുള്ളത്. അത് വർഷങ്ങളോളം അടച്ചു പൂട്ടിയിട്ടാൽ നമുക്ക് പറ്റില്ല.
അവസാനം നമുക്കറിയാം നമുക്ക് എങ്ങനെയാണ് അത് തുറന്ന് തന്നതെന്നൊക്കെ.
ഇത് പറയില്ല, അത് പിന്നെ ഡയസിരിക്കണ കിട്ടൂല.
നമ്മൾ കൃത്യമായി ആ കാര്യങ്ങളിൽ നമ്മുടെ സംഘടന നന്നായി ഇടപെടുകയുണ്ടായി. അസംഘടിത ക്ഷേമ നിധിയിൽ നമ്മളെ അംഗങ്ങളാക്കി. അംഗങ്ങളാകാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അംഗങ്ങളാകണം. ആ അംഗങ്ങളൊക്കെ ആക്കാൻ നമ്മുടെ ഗവൺമെന്റാണ് നമ്മളെ അതിന്റെ ഭാഗമാക്കി മാറ്റിയത്. ഇന്ത്യ ഗവൺമെന്റ് നിയമം പാസ്സാക്കിയെങ്കിലും എവിടെയും അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. ഈ കേരളത്തിൽ അത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് ഒരു ക്ഷേമ ബോർഡ് മന്ത്രി ചെയർമാനായി വന്നിട്ടുള്ളത്, നമ്മുടെ പ്രതിനിധി അതിൽ അംഗമായി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് പോലെ പാഠ്യപദ്ധതിയിൽ നമ്മൾ പെടുകയാണ്. അപ്പൊ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്ത നിവേദനത്തെ തുടർന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇത് പരിഗണിക്കണമെന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഒരു തീരുമാനം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തതിന്റെ ഒരു കത്ത് നമുക്ക് നൽകിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലെ പ്രതിനിധികൾക്ക് ഞങ്ങളത് പിന്നെ മോനചേട്ടൻ, ഷേർലി, ഞാനെല്ലാം കൂടെ ബന്ധപ്പെട്ടിട്ട് നമ്മളത് മറ്റു നേതാക്കന്മാരും എല്ലാം കൂടെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നമ്മൾ ഈ നിരന്തരമായി ഇടപെടുന്നതുകൊണ്ടാണ്, അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നന്നായി പോകാൻ പറ്റുന്നത്. പഞ്ചായത്തുകൾ കൂടുപോലെ ഇത് പൊട്ടിമുളച്ച് വരുത്താനുള്ള ശ്രമം നടത്തുമ്പോഴും നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുന്നതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ഈ രംഗത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന മറ്റ് കുത്തകളെ കുറിച്ചല്ലേ ഇവിടെ പറഞ്ഞു. പണിയെ ജോലിയെടുക്കുന്ന ആളുകളും ഈ രംഗത്തേക്ക് വരാൻ തയ്യാറാവുന്നുണ്ട്. അതിനെല്ലാം നിരുത്സാഹപ്പെടുത്തണമെന്ന് ശക്തമായി നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാലാകാലങ്ങളിൽ മന്ത്രിമാരുടെ വിളിക്കുന്ന മീറ്റിങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ആവശ്യം നമ്മൾ ഉന്നയിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും നന്നായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സ് അത് ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് തന്നെയാകണം. നമുക്കറിയാം അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെയും വഴിതെറ്റിക്കാൻ കച്ചവടക്കാരിറങ്ങി വരും. ആഗോളവൽക്കരണത്തിന്റെ ഒരു കാലത്ത് അങ്ങനെയെല്ലാം കൊണ്ടുവരും. അതിലൊന്നും നമ്മൾ വീണു പോകാൻ പാടില്ല. ഏറ്റവും പുതിയ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് പഠിക്കാൻ കഴിയണം. നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നമുക്ക് തരും. വ്യവസായ ചെയർമാനായിട്ടുള്ള കില നമുക്ക് നല്ലൊരു ട്രെയിനിങ് തരികയുണ്ടായി. നമ്മളിപ്പോ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സമർത്ഥിക്കാൻ കഴിയും. മുഖ്യമന്ത്രിയുടെ മീറ്റിംഗിൽ നമ്മുടെ ഡിമാൻഡ് നമ്മൾ വെച്ചു. അത് ലോകം മുഴുവൻ ആളുകൾ കാണുകയാണ്. അത് നമ്മുടെ സംഘടനയുടെ പേരിലാണ്. അപ്പൊ KBA എന്ന് പറയുന്ന ഒരു സംഘടന ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ്. ഒരുപാട് സംഘടനകൾ നാട്ടിൽ വരും. പക്ഷേ CITയുടെ ഭാഗമായി നമ്മൾ നിൽക്കുന്നത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ള അവസരങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത്. ഇനിയും നമുക്ക് മുന്നേറാനുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ആനുകൂല്യങ്ങൾ അതെല്ലാം കൃത്യമായി നമുക്ക് ലഭ്യമാകാൻ കഴിയണം. നമ്മുടെ ജോലിക്ക് നമുക്കതിന് അതിന്റെ ജോലി സുരക്ഷിതത്വവും മറ്റു കാര്യങ്ങളുമുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം പടിപടിയായി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. CITU ഏറ്റവും ശക്തമായി നമ്മുടെ കൂടെയുണ്ട്. സ്ത്രീകൾ ഏറ്റവും കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. ഞാൻ മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഒന്നും കടക്കുന്നില്ല.
നമ്മൾ വളരെ പരിശ്രമശാലികളാണ്. നമ്മൾ നല്ലപോലെ ഫൈറ്റ് ചെയ്താണ് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ തൊഴിലാളികളായി അംഗീകരിക്കുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശവും നിർദ്ദേശവും എല്ലാം കൃത്യമായി CITUവിന്റെ ഭാഗത്ത് നിൽക്കുന്നു. നമുക്കറിയാം, നിർണായകമായ ദിവസങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ അസംബ്ലി തെരഞ്ഞെടുപ്പും ഒക്കെ കടന്നു വരികയാണ്. തൊഴിലാളികളെ അംഗീകരിക്കുന്ന ഒരു ഭരണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവേണ്ടതുണ്ട്, അത് തുടരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളിക്ക് കൂലി കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. പണിയെടുക്കുന്ന തൊഴിലാളിക്ക് പണം കിട്ടിയെങ്കിലേ ഉള്ളൂ. സാധാരണക്കാരന്റെ കയ്യിൽ പണം വന്നെങ്കിലേ അവൻ നമ്മുടെ അടുക്കലേക്ക് വരൂ. നമ്മുടെ അടുക്കലേക്ക് അവർ വന്നെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അതിസമ്പന്നരായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ പോകുന്ന എണ്ണം വളരെ പരിമിതമാണല്ലേ? അവരെടുക്ക പോകുന്നത് വളരെ പരിമിതമാണ്. ഇടത്തരക്കാരന്റെയും പാവപ്പെട്ടവന്റെയും കയ്യിൽ പണം വരണം. അങ്ങനെ വന്നെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി തന്നെ മുന്നോട്ട് പോകുന്നു. ഏറ്റവും നന്നായി നമ്മൾ ഓണം ആഘോഷിച്ചിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. സർക്കാർ എല്ലാ നിലയിലുള്ള പിന്തുണയും സഹായവും നമുക്ക് നൽകിയിട്ടുണ്ട്. സാർ ഉദ്ഘാടന പ്രസംഗത്തിൽ അതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ലോകത്തെവിടെയും സ്ത്രീകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഞാനിപ്പോ വരുന്നത് 2 ദിവസം മുമ്പാണ്. ഞാൻ ചൈനയിൽ CPM-ലെ ഒരു ഡെലിഗേഷന്റെ ഭാഗമായി, ഒരു 6 അംഗ ഡെലിഗേഷന്റെ ഭാഗമായി ശ്രീ MA ബേബിയുടെ നേതൃത്വമുള്ള ഡെലിഗേഷന്റെ ഭാഗമായി പോയിട്ട് വന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു രാജ്യത്തും പോയിരുന്നു. അപ്പോ അവിടെയെല്ലാം കാണുമ്പോൾ സ്ത്രീകൾ എത്ര മിടുക്കികളാണ്. ഒരു കുടുംബം എത്രയാണ്, എത്ര ഗംഭീരമായിട്ടാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമൂഹത്തിൽ ഓരോ കാര്യങ്ങളിലും എത്ര നന്നായിട്ടാണ് അവരിടപെടുന്നത്. അത് ഏത് ഗ്രാമത്തിൽ ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കും. ആ നിലയിൽ ലോകത്തെ പോരാടിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവരൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പ്രചോദനം നൽകുന്നവരാണ്. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ഗവൺമെന്റ് നമുക്ക് 20% കൂടുതൽ നമുക്ക് ജെൻഡർ ബജറ്റിൽ നമുക്ക് പരിഗണന നൽകുന്നു. ലക്ഷക്കണക്കിന് സ്ത്രീകൾ വിവിധ പ്രസ്ഥാനങ്ങളിൽ, കുടുംബശ്രീ പോലെയുള്ള പ്രസ്ഥാനങ്ങളിലുമെല്ലാം സ്ത്രീകൾ ശക്തമായി കടന്നു വരുന്നു. അതെല്ലാം ഏറ്റവും പോസിറ്റീവായി തന്നെയാണ് നമ്മൾ കാണുന്നത്. സഹോദരിമാര് മാത്രമല്ല, നമ്മുടെ സംഘടനയിലുള്ള സഹോദരന്മാരുമുണ്ട്. സഹോദരന്മാരെ എല്ലാവരും സഹോദരിമാരെ കുറിച്ചാണല്ലോ പറയുന്നത്. നമ്മുടെ സഹോദരന്മാരെ ഏറ്റവും മോൻചേട്ടൻ കൈപൊക്കി, സലിം സാറ് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവരെല്ലാം നമ്മളെ പിന്തുണയ്ക്കാൻ വേണ്ടി അവരെല്ലാവരും വന്നിട്ടുണ്ട്. നമ്മുടെ സംഘടനയിലും അത് പാലക്കാടാണ് നമ്മുടെ സഹോദരന്മാർ ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത്. നല്ല ടീമായി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകാം. കാരണം ഒരുപാട് സംഘടനകൾ പൊട്ടിമുളച്ചു വരും. പക്ഷെ ഈ സംഘടന ഇതൊരു CITUവിന്റെ തന്നെ ഒരു പിൻബലത്തും കൂടെ ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ഈ സംഘടന തകരില്ല. അപ്പൊ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം, നമ്മുടെ സംഘടന ഭാവിയിൽ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ശക്തമായി ഫൈറ്റ് ചെയ്യും. നമ്മുടെ സംസ്ഥാന സമ്മേളനം പൂർത്തീകരിച്ചു കഴിയുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നമ്മൾ സമ്മേളനം പര്യവസാനിക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപദേശവും നിർദ്ദേശവുമെല്ലാം CITUവിന്റെ ഭാഗത്തുനിന്ന് തരുന്നതിന് വേണ്ടിയിട്ടാണ് സൗഹൃദയൊക്കെ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ സ്നേഹത്തോടെ അഭിവാദ്യം. വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഈ സുന്ദരിമാരുടെ മുഖമൊക്കെ കാണണമെങ്കിൽ എണീറ്റ് നിന്നേ പറ്റത്തുള്ളൂ. കാരണം തല ഈ കസേര KCക്കാരോട് പറയുന്നത് എന്തിനാ ഈ KCക്കാർ ഈ കസേര ഇട്ടെന്ന് ചോദിച്ചിട്ടേ എന്ന് പോകത്തുള്ളൂ. അപ്പോ ഇടയ്ക്ക് സുന്ദരിമാരെ എണീറ്റെല്ലാം നിർത്തി നമുക്കൊരു പടമൊക്കെ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ എത്ര നേരത്തെ കഷ്ടപ്പാടില്ല ഇവരെല്ലാം റെഡിയായി വന്ന് ഇവരെ കാണണ്ടേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നമുക്ക് എണീറ്റ് നിന്നിട്ട് നമുക്ക് പടമൊക്കെ എടുക്കാം. അപ്പൊ കാരണം ഞാനീ സൗന്ദര്യ സംഗമം എന്നൊക്കെ ഈ പേര് കണ്ടപ്പോ ഗോവിസാവും ഞാനും കൂടെ ഞങ്ങൾ അത് തന്നെ പറയുമായിരുന്നു. അപ്പോ കാരണം ആളുകളെ ഇങ്ങനെ പണ്ടായിരുന്നു ബ്യൂട്ടി പാർലറിൽ പാത്തും പതുങ്ങിയൊക്കെ പോകുന്നത് അല്ലേ? അല്ലേ? അങ്ങനെ കാലമൊക്കെ മാറി. ഇന്നിപ്പോ എല്ലാ വീട്ടിലും പെമ്പിള്ളേരെ പുറത്തിറങ്ങുമ്പോ സാരിയൊന്നും ഞങ്ങളൊക്കെയുള്ള വലിച്ചാരി ചുറ്റി നടക്കുന്നത് അല്ലേ? അങ്ങനെയല്ല, അങ്ങോട്ട് പോയി ഇറങ്ങുമ്പോ ഒന്ന് ഒന്ന് സാരി ഉടുപ്പിക്കാൻ അല്ലേ? നല്ല കാശല്ലേ? എനിക്കറിയാം കാശൊക്കെ എത്രയാന്നുള്ളത്. അപ്പോ അതൊന്നും കുഴപ്പമില്ല. കാരണം നല്ല ചുറ്റുപാട്, നല്ല അതിനുള്ള കപ്പാസിറ്റി ഒക്കെ വന്നു തുടങ്ങിയല്ലോ. സ്ത്രീകളുടെ കയ്യിലൊക്കെ 10 പൈസയൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് അവർ വരും. അപ്പോ അത് എനിക്കിപ്പോ ഞാൻ അത് അതിശയത്തോടെ കാണുന്നുണ്ട്. മറ്റേ ഈ ബ്യൂട്ടി പാർലറിന്റെ വാതിൽക്കൽ കൂടെ മക്കൾ പോയെങ്കിൽ തല്ലിക്കൊല്ലുന്ന അച്ഛന്മാരായിരുന്നു അല്ലേ? അല്ലെ ആങ്ങളമാര്, നീ അവിടെ പോയോ? ഞാൻ എന്റെ MSN കോളേജിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് ആദ്യമായിട്ട് ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിലെ ഒരു കുട്ടി ഒരു ബ്യൂട്ടി പാർലർ ഇട്ടെങ്കിൽ പറയാനൊന്നുമില്ല. ആദ്യത്തെ ഒരു വീട്ടിലായിരുന്നു ചെറിയ മുറിയില്. കാരണം ഇന്നിപ്പോഴും എത്ര കാലം എത്ര മാറി, ലോകം എത്ര മാറി അല്ലേ? ലോകത്ത് വരുന്ന എല്ലാ ഭാഷ സങ്കല്പങ്ങളും നമ്മളുടെ ഇടയിലേക്ക് വരുന്നു. ഏറ്റവും ആധുനികമായിട്ടുള്ളത് നമ്മൾ പരിശീലിക്കുന്നു. അത് തീർച്ചയായിട്ടും വ്യക്തിത്വ വികാസത്തിന്. അതാണ് മോഹൻ ചേട്ടനാണ് അതിനെക്കുറിച്ച് വിശദമായി പറയുന്നത്. ചമയ കലയുടെ മറ്റേ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് എനിക്കതൊക്കെ പറഞ്ഞു തരാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ലെങ്കിൽ അതൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പോ പണ്ട് കാലം മുതലുള്ള ആ സിസ്റ്റം ഏറ്റവും നന്നായി അദ്ദേഹത്തിന് അറിയാം. എന്തായാലും നമുക്ക് നല്ലതായി നമുക്ക് മുന്നോട്ട് പോകാം. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഗോപി സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.